എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയാമോ, വാഹന അപകടങ്ങളിൽപ്പെട്ട് വണ്ടി ഇടിച്ച് നിർത്താതെ പോയ ശേഷം ഒരാൾക്ക് ഗുരുതരമായ പരിക്കോ മരണമോ സംഭവിച്ചാൽ അയാൾക്കോ അയാളുടെ പ്രിയപ്പെട്ടവർക്കോ അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ അർഹതയുണ്ടെന്ന്? ആ ഒരു പദ്ധതിക്കാണ് നമ്മൾ hit and run compensation scheme എന്ന് പറയുന്നത്. എന്താണ് hit and run compensation scheme? ഇടിച്ച വാഹനം നിർത്താതെ പോയതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ നമ്പരോ മറ്റ് ഡീറ്റെയിൽസോ കിട്ടാത്തത് മൂലം പരിക്കേറ്റവർക്കോ മരിച്ചവരുടെ അവകാശികൾക്കോ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി ഉള്ളൊരു ധനസഹായം എന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ hit and run compensation scheme നിലവിൽ വന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഹിറ്റ് ആൻഡ് റൺ കോമ്പൻസേഷൻ സ്കീമിന് എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാം എന്നുള്ളതാണ്. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ പരിക്കേറ്റ സ്ഥലം എവിടെയാണോ ആ സ്ഥലത്തുള്ള, അല്ലെങ്കിൽ വാഹനാപകടം നടന്ന സ്ഥലം എവിടെയാണോ ആ സ്ഥലത്തുള്ള ആർ ഡി ഒ അല്ലെങ്കിൽ സബ് കളക്ടർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉദാഹരണത്തിന് കോട്ടയത്തുള്ള ഒരാൾക്ക് തിരുവല്ല വെച്ച് അപകടം സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹം തിരുവല്ല ആർ ഡി ഒ ആണ് സമീപിക്കേണ്ടത്. അതേപോലെ തന്നെ പത്തനംതിട്ടയിലുള്ള ഒരാൾക്ക് കൊല്ലത്ത് വെച്ചാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ കൊല്ലത്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനിയിപ്പം അപേക്ഷയോടൊപ്പം എന്തൊക്കെ നമുക്ക് കൊടുക്കണം? ആപ്ലിക്കേഷൻ ഫോമിനൊപ്പം ഫോം നമ്പർ വൺ എന്നൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. Address proof, bank proof, police F I R, enquiry report തുടങ്ങിയ അഡീഷണൽ ഡോക്യുമെന്റ്സുകളാണ് അപ്ലൈ ചെയ്യേണ്ടത്. മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ അനന്തരാവകാശികൾ മരണ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അഡീഷണൽ ഡോക്യുമെന്റ്സായി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ആർ ഡി ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറാണ് ധനസഹായത്തിനുള്ള ഉത്തരവിറക്കുന്നത്. ജില്ലാ കളക്ടർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുംബൈയിലുള്ള ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ അവകാശികളുടെയോ പരിക്കേറ്റവരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ടാണ് തുക ക്രെഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഒരു മാസം പത്തനംതിട്ട ജില്ലയിൽ മാത്രം പന്ത്രണ്ടോളം ഹിറ്റ് ആൻഡ് റൺ കേസുകളാണ് ഉണ്ടായത്. എന്നാൽ ഒരാൾ മാത്രമാണ് കോമ്പൻസേഷന് വേണ്ടി ഇതുവരെ ആപ്ലിക്കേഷൻ തന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് പൊതുജനങ്ങൾക്ക് ഈ ഒരു സ്കീമിനെ പറ്റിയുള്ള അവബോധം ഇല്ല എന്നുള്ളതാണ്. അപകടമുണ്ടാക്കി പോയ വാഹനത്തിനെ പറ്റി വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ ഇൻഷുറൻസ് തുക കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. അത്തരം കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്ങാകും ഈ ഒരു hit and run compensation scheme. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.